എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ബ്രെഡും വെജിറ്റബിൾസും ചിക്കനും ഒക്കെ കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ച ചിക്കനാണ്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് കുറച്ച് പ്രോൺസ് ഉപ്പിട്ട് വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് ചേർ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് മയണൈസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇനി മുട്ടയിലേക്ക് കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ആവശ്യത്തിന് എടുത്തതിന് ശേഷം സൈഡിലുള്ള ആ ബ്രൗൺ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു രീതിയിൽ ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യാനുള്ളൊരു പാത്രം തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ആ പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പം ബട്ടർ ഇതുപോലെ പാത്രത്തിൻ്റെ ഉൾഭാഗം മുഴുവനായിട്ടും സൈഡിലും ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി പാത്രത്തിലേക്ക് ബ്രെഡ് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഗ്യാപ്പൊന്നും ഇല്ലാതെ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ബ്രെഡ് നന്നായിട്ട് ഈ ഒരു രീതിയിൽ നിരത്തിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ മുകൾ വശത്ത് എല്ലാ ഭാഗത്തിലും ഈ ഫില്ലിങ് നന്നായിട്ട് നിരത്തി കൊടുക്കാം. ഇങ്ങനെ ഫില്ലിങ് നിരത്തിയതിന് ശേഷം മുകൾ വശത്ത് വീണ്ടും ബ്രെഡ് കൊണ്ട് നന്നായിട്ട് ഇതിനെ കവർ ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ബ്രെഡ് നിരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് ആ ഗ്യാപ്പുകളെല്ലാം ഇറക്കിയെടുക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം എപ്പോഴും മീഡിയം ടു സിമ്മിലായിരിക്കണം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു ഭാഗം നന്നായിട്ട് പരുവായി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് കമഴ്ത്തി ഇത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വീണ്ടും ഇതേപോലെ ഈ പ്ലേറ്റിൽ നിന്നും ആ പാത്രത്തിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുത്ത് വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ചു വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ ഫ്ലെയിം മീഡിയത്തിലിട്ടതുപോലെ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. പിന്നീട് ഇതേപോലെ പ്ലേറ്റ് ഉപയോഗിച്ച് തിരിച്ചതേപോലെ അതിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായി പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ ബ്രെഡും ചിക്കനും വെജിറ്റബിൾസും ഒക്കെ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രോൺസ് ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പ്രോൺസിന് പകരം നമുക്ക് ഫിഷ് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.